സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരാൾ കൂടി മരിച്ചു. തിരുവനന്തപുരം വാവരമ്പലം സ്വദേശി ഹബ്സ ബീവിയാണ് മരിച്ചത്. സാന്ത്വന സാജു ഉണ്ട്. സാന്ത്വന, വിശദാംശങ്ങൾ എന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു മരണം കൂടി സ്ഥിരീകരിക്കുകയാണ്.
വിനിത, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ആശങ്ക ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു മരണം കൂടി സംസ്ഥാനത്ത് സംഭവിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പോത്തൻകോട് വാവറമ്പലം സ്വദേശിയായ 79-കാരി ഹഫ്സ ബീവിയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്ത് 28 പേരാണ് ഈ വർഷം മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മരിച്ചിരിക്കുന്നത്. 133 പേർക്ക് ഈ വർഷം രോഗം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കണക്കുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിനിത, കഴിഞ്ഞ ദിവസം DHSന്റെ സൈറ്റിൽ നോക്കുമ്പോൾ നമുക്ക് 127 പേർക്ക് മാത്രമായിരുന്നു രോഗം ബാധിച്ചതായി കാണാൻ കഴിഞ്ഞിരുന്നത്. കൃത്യമായി ഈ കണക്കുകൾ സർക്കാർ പുറത്തുവിടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം കൂടി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. വിനിത, പല ആശുപത്രികളിലും ആളുകൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ പല ആശുപത്രികളുമായി ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് കൃത്യമായി ഈ വിവരം ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചോദിക്കുമ്പോൾ ഒരു കണക്കായിരിക്കും ലഭിക്കുക. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്ര പേർ ചികിത്സയിലുണ്ട് അല്ലെങ്കിൽ എത്ര പേർക്ക് പുതുതായി രോഗം ബാധിച്ചു എന്ന് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെയും ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കകൾ തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. കാരണം എത്ര പേർക്കാണ് സംസ്ഥാനത്ത് ഒരു ദിവസം രോഗം ബാധിക്കുന്നത് എന്ന് പോലും നമുക്കിപ്പോൾ കൃത്യമായി അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വിനിത ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ വടക്കൻ ജില്ലകളിലായിരുന്നു കൂടുതൽ ആളുകൾക്ക് രോഗം ബാധിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു മൂന്നാഴ്ചത്തെ അല്ലെങ്കിൽ ഈ ഒരു മാസത്തെ മാത്രം കണക്കുകൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്താണ് ഏറ്റവും അധികം ആളുകൾക്ക് രോഗം ബാധിച്ചിരുന്നത്. ഒരു ദിവസം 5 പേർക്ക് രോഗം ബാധിച്ചിരുന്നു. ആ 5 പേരും തിരുവനന്തപുരം ജില്ലയിലാണ് എന്നുള്ളതാണ് വിനിത ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് 30ഓളം ആളുകൾക്കാണ് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഈ രോഗം ബാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ശരി,
എന്തായാലും ഇപ്പോൾ മരിച്ച ഹഫ്സ ബീവിയുടെ രോഗ ഉറവിടവും നിലവിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വിനിത ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 തവണ ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയത്. അവിടെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവർ കിടപ്പ് രോഗിയായിരുന്നു.
ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് സാന്ത്വന പങ്കുവെക്കുന്നത്. ഏതായാലും ഒരു മരണം കൂടി സ്ഥിരീകരിക്കുന്നു. ദാരുണമായ വാർത്ത തന്നെയാണ്. ഇതിന്റെ രോഗ ഉറവിടം ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നതാണ് പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളുള്ളവർ അടിയന്തരമായി ചികിത്സ തേടുകയാണ് വേണ്ടതെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. സാന്ത്വന സാജു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകി.